മനുഷ്യന്മാര് രോഗത്തിന്റെ പ്രയാസങ്ങളിൽ ജീവിക്കുമ്പോ അതിന് പരിഹാരം പറയാതെ മുസ്ലിം ഉമ്മത്ത് എന്ന് പറഞ്ഞ് ജീവിക്കാൻ നമുക്കവകാശമില്ല. മനുഷ്യ സമൂഹത്തിന്റെ പ്രയാസത്തെ നീക്കേണ്ടവരാണ് മുസ്ലിമീങ്ങളുടെ ജീവിത ദൗത്യം. മനുഷ്യ സമുദായം അകപ്പെട്ടു പോകുന്ന പ്രയാസങ്ങൾക്ക് പരിഹാരം കൊടുക്കാനാണ് നമ്മെ അള്ളാഹു പുറപ്പെടുവിച്ചത്. ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യന്റെ പ്രയാസം ദൂരീകരിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ നാം പുറപ്പെടുവിച്ചത്. ഉഖ്രിജത് ലിന്നാസ്, ഉഖ്രിജത് ലിന്നാസ്, മനുഷ്യന്റെ ആവശ്യങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കാനാണ് നിങ്ങളെ നാം പുറപ്പെടുവിച്ചത്. മനുഷ്യന്റെ പ്രയാസം രോഗങ്ങളാണ്, മനുഷ്യന്റെ പ്രയാസം വേദനകളാണ്, മനുഷ്യന്റെ പ്രയാസം ശരീരത്തെ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ്. നടക്കാൻ പറ്റാത്ത ആളുകൾ, ഇരിക്കാൻ പറ്റാത്ത ആളുകൾ, ഉറക്കം കിട്ടാത്ത ആളുകൾ, വിശപ്പില്ലാത്ത ആളുകൾ, മരുന്ന് കുടിച്ചിട്ടും രോഗം ഭേദമാവാത്ത ആളുകൾ, അവരോട് പറയണം ഖുർആൻ നിങ്ങൾക്ക് പരിഹാരമാണ്. അപ്പൊ രോഗം വരാതിരിക്കാൻ, രോഗം മാരകമാണെങ്കിൽ ചികിത്സിച്ചിട്ട് രോഗം ഭേദമാവില്ലെങ്കിൽ അത് വരാതിരിക്കലാണ് നല്ലത്. ഏറ്റവും വലിയ രസകരമായ സംഭവം ഞാൻ എല്ലാ സദസ്സിലും പറയാറുണ്ട്. മണിപ്പാൾ ഹോസ്പിറ്റൽ, എന്നേക്കാൾ നിങ്ങൾക്കാണ് അടുത്ത്, മണിപ്പാൾ ഹോസ്പിറ്റലിലെ പ്രഗത്ഭനായിരുന്ന ബി എം ഹെഗ്ഡെ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്. ബി എം ഹെഗ്ഡെ കേട്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? ബി എം ഹെഗ്ഡെ പറഞ്ഞൊരു കാര്യം പത്രങ്ങളിൽ പ്രിന്റ് ചെയ്തു വന്നതാണ്. പത്രങ്ങളിൽ പ്രിന്റ് ചെയ്തു വന്നതാണ്. രോഗം മൂലം മരിക്കുന്നതിനേക്കാൾ മരുന്ന് കഴിച്ചു മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. രോഗം കാരണത്താലല്ല ആളുകൾ മരിക്കുന്നത്, പലപ്പോഴും മരുന്ന് കാരണത്താലാണ് നമ്മളിൽ പലരും നേരത്തെ മരിക്കേണ്ടി വരുന്നത്. ഇതെന്റെ യുവാക്കൾ പഠിക്കട്ടെ. രോഗം വരണോ രോഗം വരാതിരിക്കണോ എന്നവർ ചിന്തി ചിന്തിക്കട്ടെ, തീരുമാനിക്കട്ടെ. രോഗം വന്നിട്ട് ആളുകൾ മരിക്കുന്നതിനേക്കാൾ എങ്ങനെ ആൾ മരിക്കണത്? മരുന്ന് കുടിച്ചിട്ട്. എന്റെ അഭിപ്രായമാണോ? അല്ല. ലോകം തന്നെ ബഹുമാനിക്കുന്ന ഇന്ത്യയിലെ പ്രഗത്ഭനായ ഒരു ഡോക്ടർ പറഞ്ഞത് പറഞ്ഞതാണോ? അത് രേഖയാണ്. എന്താ പറഞ്ഞത്? രോഗം പിടികൂടിയിട്ട് മരിക്കുന്നതിനേക്കാൾ രോഗവർദ്ധനവല്ല ആളുകളെ മരിപ്പിക്കുന്നത്. ഇത് വളരെ പ്രശസ്തമായി, ഞാനത് ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ സദസ്സിലെവിടെയും കാണിക്കാറൊന്നുമില്ലെങ്കിലും നിങ്ങളിൽ നിങ്ങളിൽ കാണാത്തവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളിൽ ആളുകൾക്ക് കാണാൻ വേണ്ടി ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട്. മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയമാണ്. രോഗം പിടികൂടിയിട്ട് മരിക്കുന്നതിനേക്കാൾ ആളുകൾ മരിക്കുന്നത് മരുന്ന് കുടിച്ചിട്ട്. മരുന്ന് വേണോ വേണ്ടേ? മരുന്നില്ലാത്ത ജീവിതം വേണോ വേണ്ടേ? നിങ്ങൾ ചിന്തിക്കണം. മരുന്നില്ലാത്ത ജീവിതം വേണോ വേണ്ടേ എന്ന് നിങ്ങൾ ചിന്തി ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കണം. നിസ്സാര കാര്യമല്ല.
എന്താ നിങ്ങളിൽ ഒരാളെങ്കിലും ഇത് കാണണമല്ലോ. നിങ്ങളെ സദസ്സിലിരുന്ന ഒരാളെങ്കിലും അയാളുടെ ഫോട്ടോ സഹിതം, അയാളുടെ ഫോട്ടോ സഹിതമുള്ള റിപ്പോർട്ടാണ്, പത്രത്തിൽ നിന്ന് ഫോട്ടോ എടുത്താണിത്. മനസ്സിലാക്കണം. രോഗം വരണോ വേണ്ടേ? അപ്പൊ രോഗം വരാതിരിക്കാൻ ഖുർആൻ എന്താ പറഞ്ഞത്? ഭക്ഷണം കഴിക്കണം. എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത്? അത് റമദാൻ പഠിപ്പിച്ചു. രാവിലെ തുടങ്ങണം ഭക്ഷണം, രാവിലെ തുടങ്ങണം ഭക്ഷണം. മനസ്സിലായില്ലേ? രാവിലെയാണ് ഭക്ഷണം ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള സമയം. ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ, ഹൃദയാരോഗ്യത്തെ ശക്തിപ്പെടുത്താൻ, മസ്തിഷ്കത്തെ ശക്തിപ്പെടുത്താൻ, നിങ്ങളുടെ നെർവസുകളെ, ബ്രെയിൻ, നിങ്ങളുടെ നെർവസുകളെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ പ്രഭാതത്തിൽ ഭക്ഷണം കഴിക്കുക. നമ്മളെത്ര ഭാഗ്യവാന്മാരാണ്. അള്ളാഹുവേ, അള്ളാഹുവേ, നീ ഉമ്മത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഉമ്മത്തിൽ ഞങ്ങളെ നീ ജനിപ്പിച്ചല്ലോ. ഇത്രയേറെ ജീവിതത്തിൽ ഗുണപരമായ അറിവ് പഠിപ്പിച്ചു തന്നൊരു നായകന്റെ ഉമ്മത്തിയാവാൻ നീ ഞങ്ങളെ ജനിപ്പിച്ചല്ലോ. അൽഹംദുലില്ലാഹില്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴാ തിന്നേണ്ടത്? എപ്പോഴാ കുടിക്കേണ്ടത്? എപ്പോഴാണ് ഉറങ്ങേണ്ടത്? എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു നേതാവ് പഠിപ്പിക്കണേ? ഒരു നേതാവ് എന്തെല്ലാം കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്? അപ്പൊ പഴങ്ങൾ കൊണ്ട് തുടങ്ങുക. അത്താഴം കഴിക്കണം, അത്താഴം ഉപേക്ഷിക്കരുത്. അത് ബർക്കത്തുള്ള ഭക്ഷണമാണ്. എന്താ ബർക്കത്തിന്റെ അർത്ഥം? എന്താ ബർക്കത്തിന്റെ അർത്ഥം? നിങ്ങൾ ചിന്തിക്കി, നിങ്ങൾ ചിന്തിക്കി, എന്താണ് ബർക്കത്തിന്റെ അർത്ഥം? അത്താഴത്തെ ഉപേക്ഷിക്കരുത്. എപ്പോഴാ അത്താഴം കഴിക്കുക? പുലർച്ചെ നാല് മണിന്റെയും അഞ്ചു മണിന്റെയും ഇടയിലുള്ള സമയം, സുബഹ് ബാങ്കിനോടടുത്ത സമയം. ഓ, അപ്പൊ ആ സമയത്ത് ഭക്ഷണം കഴിക്കലുണ്ടല്ലേ? ഒരു വർഷം മുപ്പത് ദിവസം നിങ്ങളെ അതിന് മതം പരിശീലിപ്പിച്ചു. എന്തിന്? ബാക്കി പതിനൊന്ന് മാസക്കാലവും ഭക്ഷണം കഴിക്കാൻ നല്ല സമയം അതാണെന്ന് ബോധ്യപ്പെടുത്താൻ. നമ്മളത് തുടർന്നില്ല, നമ്മളത് ശീലമാക്കിയില്ല. നമ്മൾ മനസ്സിലാക്കിയത് അത് റമളാനിലേക്ക് മാത്രം പറഞ്ഞ കാര്യമാണ്. എന്നാ അത്തിപ്പറ്റ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരെ, അത്തിപ്പറ്റ ഉസ്താദിനെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ എന്ത് മനസ്സിലാക്കി? ഭക്ഷണം കഴിക്കേണ്ട സമയം പൊൽച്ച തന്നെയാണ്, രാവിലെ തന്നെയാണ്, സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് തന്നെയാണ്. മൂപ്പറാ സമയത്ത് കഴിച്ചു. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോ ഒരു മനുഷ്യൻ എല്ലാ ദിവസവും കഴിക്കേണ്ട ഭക്ഷണം പഴം. ആഴ്ചയിൽ നാല് ദിവസം കഴിച്ചാൽ മതി. അതേതാ ഭക്ഷണം? മത്സ്യം. ആഴ്ചയിൽ നാല് ദിവസം കഴിച്ചാൽ മതി. ഏതാ ഭക്ഷണം? മത്സ്യം.
മത്സ്യത്തിൽ ഗുണമേതിനാ കൂടുതൽ? ചെറിയ മത്സ്യങ്ങൾക്ക്. ഇപ്പൊ കുഞ്ഞു മത്സ്യ, കുഞ്ഞു മത്തി, മത്തി എന്നല്ലേ പറയാ, മത്തി എന്ന് പറയില്ല, ചെറിയ മത്തിയില്ലേ, ഈ മത്തിയുടെയൊക്കെ മുള്ള് മുള്ള് ചവച്ച് തിന്നുക. പണ്ടുള്ള ആള് പറയലുണ്ട്, മെല്ലെ തിന്നാലും മുള്ളും തിന്നാന്ന് പറയലുണ്ട്. ഇവിടെ പറയലുണ്ടോ അത്? ഏ ഇല്ല അല്ലേ? നിങ്ങളൊന്നും പറയില്ലല്ലോ. ഉണ്ടാ? മെല്ലെ തിന്നാൽ മുള്ളും തിന്നാം. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മെല്ലെ ചവച്ചരച്ചിട്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എന്നെങ്കിലേ തടിക്ക് ഗുണം കിട്ടുന്ന മുള്ള് നിനക്ക് തിന്നാൻ പറ്റൂന്ന് അതിൻ്റെ അർത്ഥം. നമ്മൾ പിന്നെ മുള്ള് തിന്നലില്ല, അത് പൂച്ചക്കാ കൊടുക്കുക. പൂച്ച ഉണ്ടെങ്കിൽ പൂച്ച കൊടുക്കും. അതുകൊണ്ട് പൂച്ചക്ക് നാല് കാലിനും സൂക്കേടില്ല. നമുക്കാകെ രണ്ട് കാലേ ഉള്ളൂ, രണ്ടും ഡാമേജാ. എയിനാ ശരിക്കും നടക്കാൻ പറ്റുന്ന എത്ര ആളുണ്ട്? നിങ്ങൾ പറയും, ശരിക്കും നടക്കാൻ പറ്റുന്ന എത്ര ആളാ കൂട്ടത്തിലുള്ളത്? ഇതൊന്നും കുറ്റം പറയലൊന്നല്ല കേട്ടോ. തിന്നേണ്ടത് തിന്നാത്തോണ്ട് വന്ന രോഗം. അപ്പൊ ഖുർആൻ എന്താ പറഞ്ഞത്? തിന്നാൽ രോഗം വരൂല. അത് ഏടുന്നാ പഠിക്കേണ്ടത്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന്, അവിടുത്തെ അനന്തരവന്മാരിൽ നിന്ന്, സ്വഹാബി വര്യന്മാരിൽ നിന്ന് റളിയല്ലാഹു അൻഹും, അഇമ്മത്തിൽ നിന്ന്, പൂർവസൂരികളായ പണ്ഡിതരിൽ നിന്ന്. മനസ്സിലാകുന്നുണ്ടോ? മെല്ലെ തിന്നാൽ. ഇപ്പൊ തൈറോയിഡിന്റെ തൈറോയിഡിന്റെ പ്രശ്നം എല്ലാ പെണ്ണുങ്ങൾക്കും അറിയില്ലേ? തൈറോയിഡ് പ്രശ്നം നിസാര സംഭവമാണോ? ഇത് നിസാരാണോ? നിങ്ങളിൽ പലർക്കും തൈറോയിഡിന്റെ കംപ്ലൈന്റ് ഉണ്ടെന്ന് വെച്ചോ. ഞാൻ നേരത്തെ പറഞ്ഞൊരു പഴമുണ്ടല്ലോ, നേന്ത്രപ്പഴം, മനസ്സിലായിട്ടില്ല? ഏ ഈ നേന്ത്രപ്പഴം തിന്നതിന് ശേഷം പെണ്ണുങ്ങളോടാ പറയുന്നത്, ഇവിടെ ശ്രദ്ധിക്കും, ഇവിടെ ശ്രദ്ധിക്കും. നേന്ത്രപ്പഴം തിന്നതിന് ശേഷം അതിൻ്റെ തൊലിയില്ലേ, തൊലി, അതിൻ്റെ ഉൾഭാഗം ചുരണ്ടിയിട്ട്, ഇവിടെ ശ്രദ്ധിക്കും പെണ്ണുങ്ങൾ, ഇവിടെ ശ്രദ്ധിക്കും, ഇവിടെതാ ഇങ്ങനെ തൊലിയുടെ ഉൾഭാഗം ഇങ്ങനെ ചുരണ്ടുക. മനസ്സിലാവുന്നില്ല അല്ലേ? മനസ്സിലായിട്ടില്ല? മനസ്സിലായോ? നേന്ത്രപ്പഴത്തിൻ്റെ തൊലി അത് മേശൻ്റെ മുകളിൽ നീർത്തി വെക്കുക, മനസ്സിലായില്ലേ? എന്നിട്ട് അതിൻ്റെ ഉള്ളിങ്ങനെ സ്പൂൺ കൊണ്ട് ചിരണ്ടി എടുത്തിട്ട് അത് കഴിക്കുക. നമ്മളിത് പശുവിന് വെള്ളത്തിലിട്ട് കൊടുക്കും. പശുവിന് അതുകൊണ്ട് കാലിന് സൂക്കേടുണ്ടാ? ഉണ്ടോ? ആ, നിങ്ങളിങ്ങനെ മംഗലാപുരത്ത് ഗുളികയും വാങ്ങി നടന്നോളി. ഗുണമുള്ളതൊന്നും നിങ്ങൾ കഴിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ. ഖുർആൻ പറഞ്ഞത് ഭക്ഷണം കഴിക്കൂ, സൂക്കേട് വരൂല. ജലീൽ ദാരിമിന്റെ അഭിപ്രായമാണോ? ഇമാം റംലി റഹ്മഹുല്ലാ, ലോക പ്രശസ്ത പണ്ഡിതൻ, തഫ്സീർ എഴുതിയ പണ്ഡിതൻ. എന്നിട്ടോ നിങ്ങൾ പഴുക്കാത്ത പഴം വാങ്ങിയിട്ട് തിന്നു. ഈ പെണ്ണുങ്ങളൊന്നും പീടിയെ പോയാലും നല്ലോണം പഴുത്ത പഴം വാങ്ങൂല. ഞങ്ങളെല്ലാം നാട്ടിൽ നല്ലോണം പഴുത്ത പഴം പിന്നെ കച്ചവടക്കാരനാവും നോക്കിയോണ്ട് ടെൻഷൻ അടിച്ചിരിക്കേണ്ടി വരും. മനസ്സിലായിട്ടില്ല? നല്ലോണം പഴുത്ത് പാകമായ പഴം അഥവാ ഇവ മുറിച്ചിട്ട് തുരാസിൽ വെക്കാൻ നോക്കിയാൽ വിടൂല. ഏ അത് വേണ്ട, ആ മഞ്ഞ കളറുള്ള പഴം എടുത്താൽ മതി. അതിന് ഗുണം കുറവാണ്. നേന്ത്രപ്പഴത്തിൻ്റെ ഗുണം എവിടെയാണ്? പഴുത്ത് തൊലി കറുത്ത പഴത്തിലെ നേന്ത്രപ്പഴത്തിൻ്റെ ഗുണം തടിക്ക് കിട്ടൂ.
നിങ്ങളിൽ ഭാഗ്യവാന്മാർ നാളെ മുതൽ ഇതൊക്കെ ശ്രദ്ധിക്കും, അല്ലാത്തവർ പഴയ പോലെ തുടരും. ഏതായാലും ഇക്കൊല്ലം കൂടി ഇങ്ങനെ പോട്ട്. കാരണം കുറേ ഡോക്ടർമാർ ജീവിച്ച് പോകണ്ടല്ല, കാരണം അവരെ കുടുംബം പട്ടിണിയായി പോവും. നിങ്ങൾ ശരാ ശരാശരി ആവശ്യമുള്ളതൊക്കെ തിന്നുകയും കുടിക്കുകയും ചെയ്താൽ എന്നെ പോലത്തെ ആളുടെ പണി പോവും. എനിക്കിങ്ങനെ പ്രസംഗിക്കാൻ പോയിട്ടെങ്കിലും എന്തെങ്കിലും കിട്ടിയിട്ട് ജീവിക്കാൻ നോക്കുക. സാധാ പ്രസംഗിക്കാനറിയാത്ത ഡോക്ടറെ പോയി ജീവിക്കും, പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ മാറ്റം വരുത്തണോ അല്ല ഇതുപോലെ തുടരണോ, അത് നിങ്ങൾ തീരുമാനിച്ചോളി.